എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി. 60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. പണികൾ പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളെല്ലാം നാട് വിട്ടു വൻപിച്ച നിലയിലായി. പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം. എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണ് അവരുടെ പ്രതികരണം. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ അവർ എത്താറില്ല. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണാൻ അവർ എത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണ് അവരുടെ എത്തിനോട്ടം. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണ് അവരുടെ എത്തിനോട്ടം. 60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥാലയം. മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥാലയം. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു. ഇത് കേട്ടിട്ടാരും തന്നെ ഭയപ്പെടേണ്ടതില്ല, കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ്. ഇത് കേട്ടിട്ടാരും തന്നെ ഭയപ്പെടേണ്ടതില്ല, കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ്. വിത്തു വിതച്ചിട്ട് വളമിട്ടു നോക്കുക, ഫലമൊന്നും കിട്ടുമെന്നും നാശിക്കണ്ട. വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക, ഫലമൊന്നും കിട്ടുമെന്നും നാശിക്കണ്ട. 60 വയസ്സായി വാർദ്ധക്യം വന്നെടുത്തു, എഴുന്നേറ്റു നടക്കാൻ പോലും വയ്യാതായി.